സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം 3000 അടി ഉയർത്തി സ്ഥിതി ചെയ്യുന്ന ഒരു പാറയിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രം കേട്ടോ. ഇത് കാളിപ്പാറയാണ്. ഈ ക്ഷേത്രത്തിന്റെ പേര് ലോകാംബിക ടെമ്പിൾ എന്നാണ് കേട്ടോ. അപ്പം ലോകാംബിക ടെമ്പിൾ വരുന്നതിന് trivandrum സിറ്റി നിന്നും 32 കിലോമീറ്റർ യാത്ര ചെയ്ത് നേരെ നെയ്യാർ ഡാമിൽ വരിക. അവിടെ നേരെ നമുക്ക് ഈ ക്ഷേത്രത്തിലോട്ട് പോകാം. ഈ നടന്നു വരുന്ന വഴിയെല്ലാം കുറച്ച് പാടാണ്. പാറപ്പുറത്തൂടെ സ്റ്റെപ്പുകളുണ്ട്. പിടിച്ചു കയറാനായിട്ട് കുറച്ച് സ്ഥലങ്ങളിൽ മാത്രമേ ഈ പിടിയുള്ളൂ കേട്ടോ. ഇവിടെ വൈകുന്നേര സമയങ്ങളിലാണ് നട തുറക്കുന്നത്. ഞായറാഴ്ച പകൽ നട തുറക്കുന്നതായിരിക്കും കേട്ടോ. അഗസ്ത്യർ മുനി വടക്ക് ഭാഗത്തു നിന്നും തെക്ക് ഭാഗത്തോട്ട് യാത്ര ചെയ്ത് വരുമ്പോൾ ഇവിടെ ദേവി ചൈതന്യം അനുഭവിക്കുകയും അവിടെ ദേവിയെ കുടിയിരുത്തി എന്നുള്ളതാണ് ഈ kaalippara ക്ഷേത്രത്തിന്റെ ഐതിഹ്യം. അപ്പോൾ ഏതായാലും ഇവിടെ വരുന്നത് കാണാൻ നല്ല ഭംഗിയുള്ള സംഭവമാണ്. 360 ഡിഗ്രിയിൽ നമുക്ക് trivandrum സിറ്റിയെ കാണാം. അതുപോലെ നെയ്യാർ ഡാമും മലനിരകളും എല്ലാം ആസ്വദിച്ച് അടിപൊളിയായിട്ട് ഒന്ന് പോകാൻ കേട്ടോ. പക്ഷെ മഴ സമയങ്ങളൊന്നും പോകാൻ നിൽക്കരുത്, ഇടി വെട്ടുന്ന പ്രശ്നം ഉള്ളത് കൊണ്ട് കേട്ടോ. ഇവിടെ ചെറിയ പൂജ എന്ന് പറഞ്ഞാൽ ചെറിയൊരു കല്ല് വിളക്കിൽ സംഭവം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ വരുന്ന വഴി തന്നെ വരുന്ന സ്ഥലങ്ങളിൽ തന്നെ ചെറിയ രീതിയിൽ വിളക്ക് തീരുന്ന സംഭവങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ കാണാനായിട്ട് നല്ല വൈബുള്ള സ്ഥലമാണ്. കൊച്ചു കുട്ടികളെ കൊണ്ട് പോകുന്നത് റിസ്ക് ആയിരിക്കും. കാരണം വെച്ചാൽ അവർക്ക് നടന്നു കയറി പോകാനുള്ളത് നിങ്ങൾ എടുത്തുകൊണ്ട് പോകാനുള്ള സംഭവം കുറവായിരിക്കും കേട്ടോ. അപ്പോൾ 2015 ഇവിടെ ക്ഷേത്രം പണിതു. പക്ഷേ അത് മിന്നലിൽ തകർന്നു പോയി. അപ്പം അതിനെ ഇപ്പോൾ പുനഃപ്രതിഷ്ഠിക്കുകയാണ്. താഴെ കല്ലുകൾ കൂട്ടിയിട്ടിട്ടുണ്ട്. അത് കഴിയുന്നവരെടുത്ത് മുകളിൽ കൊണ്ട് വെക്കുകയാണെങ്കിൽ ക്ഷേത്രം പണിയുന്നതിനായിട്ടുള്ള കാര്യങ്ങൾ ഈസി ആയിരിക്കും. ഇവിടെ കുറേ ചെടികളും പൂവുകളൊക്കെ കണ്ടായിരുന്നു ഞാൻ. ഒത്തിരി ഞാൻ കാണാത്ത തരത്തിലുള്ള ചെടിയും പൂവും എല്ലാം കണ്ടു കേട്ടോ. ഇവിടെ നിന്നുണ്ടോ ഇത് ഈ ഇത്രയും വൈബുള്ള സ്ഥലം. ഇവിടെ നിന്ന് നടന്നു കയറി വന്ന് മുകളിൽ വന്നാൽ പിന്നെ നമുക്ക് തന്നെ ആ ഒരു കാറ്റടിച്ച് നമ്മുടെ ശരീരം ഒന്ന് കൂളാവും. ഒരു കട്ടൻ കൂടെ ഇട്ട് കൊണ്ടുവരികയാണെങ്കിൽ സുഖമായിട്ട് കട്ടൻ കുടിച്ചിട്ട് തിരിച്ച് വീണ് നടക്കാം. ഡാമെല്ലാം കാണാൻ വേണ്ടി പറ്റിയ സംഭവമാണ് കേട്ടോ. ഈ പൂവുകളൊക്കെ വ്യത്യസ്തമായ പലതരം പൂവുകളും ഇവിടെയുണ്ട്. ഇതുപോലെ സൂര്യ അസ്തമയ ഉദയം കാണാൻ പറ്റിയ പ്ലേസ് ഇനി ട്രിവാൻഡ്രത്ത് വേറെ ഉണ്ടെന്ന് വെച്ചാൽ ഇല്ല കേട്ടോ. മണ്ഡലകാലത്ത് രാവിലെ തുറക്കും, ഞായറാഴ്ചകളിൽ വൈകുന്നേരം നട തുറക്കുന്നതായിരിക്കും കേട്ടോ. ഇതിൻ്റെ ഉത്സവ സമയത്ത് നമ്മൾ ജസ്റ്റ് പോകണമെന്ന് ആഗ്രഹമുണ്ട്. കാരണം ഇത് ജനുവരി മാസമാണ് ഇതിൻ്റെ ഉത്സവം നടക്കുന്നത്. പിന്നെ എന്ന് വെച്ചാൽ നമ്മുടെ കാര്യങ്ങൾ വെച്ചാൽ ഇതിൻ്റെ ഓരോരോ വഴി വരുമ്പോൾ നമുക്ക് വ്യത്യസ്തമായ കാര്യങ്ങൾ നമുക്ക് കാണാൻ പറ്റും. നല്ല ഭംഗിയുള്ള കുറേയേറെ സ്ഥലങ്ങൾ കാണാൻ പറ്റും. മഞ്ഞ് മൂടി നിൽക്കുന്ന സ്ഥലം, അതെല്ലാം നല്ല കാലാവസ്ഥ, നല്ല മഞ്ഞുള്ള സമയത്ത് പോയാൽ നല്ല ഭംഗി കൂടുതലായിരിക്കും കേട്ടോ. ഇപ്പം ചൂട് സമയമാണ്, ഏതായാലും നല്ലതായിട്ട് നല്ല ക്ഷീണിക്കും. പിടിച്ചേറാനുള്ള വഴി പാറ തന്നെ ഉറപ്പിച്ചിട്ടുണ്ട്. ചിലയിടത്തുകൾ മാത്രമേ ഉള്ളൂ. ആദ്യത്തെ പോയിന്റിലൊന്ന് കുറച്ച് സ്റ്റാർട്ടിങ്ങിൽ ഉണ്ട്. പിന്നെ അങ്ങോട്ട് നമുക്ക് റിസ്കി വെച്ചാൽ നടന്ന് സൂക്ഷിച്ച് വേണം ഇങ്ങോട്ട് മുകളിലോട്ട് കയറാൻ. അങ്ങോട്ടും ഇങ്ങോട്ട് പോകും കാണാൻ നല്ല ഭംഗിയായിട്ടുള്ള വീടുകളും എല്ലാം സംഭവം. നമ്മൾ ഏറ്റവും മുകളിലാണ് നിൽക്കുന്നത്, 3000 അടി ഉയർത്തി നിൽക്കുന്ന ഈ ഒരു സ്ഥലം കേട്ടോ. അപ്പം kaalippara പോകാനായിട്ട് നിങ്ങൾ നേരെ ട്രിവാൻഡ്രത്തിൽ നിന്നും നേരെ അവിടെ നിന്ന് ബസ് കയറി നെയ്യാർ ഡാമിലോട്ട് വരിക, അല്ലെങ്കിൽ കാറിൽ നെയ്യാർ ഡാമിൻ്റെ അവിടെ വരിക. അവിടെ നിന്ന് kaalippara പോകാനായിട്ട് നമുക്ക് ഈസി ആയിട്ട് പോകാം കേട്ടോ. ഏതായാലും ഭംഗിയുള്ള ഈ പ്രദേശത്ത് ഞാൻ പോയപ്പോൾ തന്നെ ഇഷ്ടം പോലെ എനിക്ക് കാണാൻ ആസ്വദിക്കാനും ഇതിൻ്റെ ഓരോരോ വ്യത്യസ്തമായ സംഭവം കാണാൻ പറ്റി. അവിടെ നേരെ ഞാൻ പോയത് ഓമനമ്മയുടെ കടയിലാണ് കേട്ടോ. ഇവിടെ നമുക്ക് അടുത്താണ് ഓമനമ്മയുടെ കട, പൂഴനാട് നിന്ന് മൂഴി എന്ന സ്ഥലത്താണ് കേട്ടോ. ഇവിടെ പ്രത്യേകം വെച്ചാൽ 70 രൂപയ്ക്ക് നമുക്ക് കപ്പയും ബീഫും കിട്ടും കേട്ടോ.
അപ്പം ഇനി ക്ഷേത്രത്തിൽ പോയ ശേഷം കഴിക്കാൻ പോകുന്നതുകൊണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പം അതുകൊണ്ട് ഞാൻ അതുകൊണ്ട് നേരെ കഴിക്കാൻ വേണ്ടി പോയത്. അപ്പം ഇവിടെ വന്ന ഇഷ്ടം പോലെ ആൾക്കാർ കഴിക്കാൻ വന്നുണ്ട്. കാരണം ഈ നാട്ടിൻ പുറത്തുള്ള ബീഫും കപ്പയും വേറെ ലെവൽ ടേസ്റ്റ് കേട്ടോ. 70 രൂപയ്ക്ക് ഇവിടെ കൊടുക്കുന്ന വെച്ചാൽ എനിക്കറിയത്തില്ല, കപ്പയും ബീഫും കൂടെ ദോശ 2 രൂപയേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇവിടെ നമ്മൾ ഈ പാചകം ചെയ്യുന്നതെല്ലാം വിറകടുപ്പിലാണ് പാചകം ചെയ്യുന്നത്. നല്ല രുചിയായിട്ട് കഴിക്കാം. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കൂടെ കഞ്ഞിവെള്ളം കൂടെ ആയപ്പം വേറെ ലെവൽ ടേസ്റ്റാണ് കേട്ടോ മക്കളെ. അപ്പോൾ ഇതുപോലെ ഞാൻ യാത്ര ചെയ്യുമ്പോൾ ഞാൻ സ്ഥലങ്ങൾ പോകുന്ന വഴിക്ക് ഈ ഫുഡിൻ്റെ ചെറിയ കുഞ്ഞു കടകളിലൂടെ ഞാൻ കയറാറുണ്ട്. കാരണം പോകുന്നവർക്ക് അത് ഉപകാരപ്പെടണം. അപ്പോൾ വെക്കേഷൻ സമയമാകുമ്പോൾ നിങ്ങൾ നേരെ നെയ്യാർ ഡാം കണ്ട് അവിടെ നേരെ ഈ കാളിപ്പാറയിലും കയറി ശേഷം നിങ്ങൾക്ക് ഓമനമ്മയുടെ കട വിൽക്കുന്ന സ്ഥലത്തോട്ട് പോകാം. അവിടെ പോയിട്ടാണ് സ്ഥലം മൂഴിയിലാണ് ഈ കട ഉള്ളത് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് നേരെ കഴിച്ച ശേഷം ഇനിയും കാണാൻ ഒത്തിരിയേറെ പ്ലേസുകൾ നമുക്ക് ഈ കാട്ടാക്കട നെയ്യാർ ഡാം പരിസരത്തുണ്ട് കേട്ടോ. ആര്യങ്കോടുള്ള ഈ തൊട്ടിപ്പാലം അതും കൂടെ ഇമ്പോർട്ടൻ്റ് ആയ സ്ഥലമാണ്. പിന്നെ ഈ ഫുഡും കഴിച്ച് ക്ഷീണം മാറി പോയപ്പം എനിക്ക് കുറച്ച് കൂടുതൽ സ്ഥലങ്ങളിലൂടെ പോകാൻ പറ്റി. അപ്പം നിങ്ങളിതുപോലെ യാത്രകൾ പ്ലാൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ കണ്ട ശേഷം കുഞ്ഞു കടകളിൽ ഫുഡും കഴിച്ച് ആസ്വദിച്ച് ഒരു ദിവസം എൻജോയ് ചെയ്ത് പോകുമ്പം നമുക്ക് നല്ല ഒരു വൈബ് ആയിട്ട് നമുക്ക് സന്തോഷം ഉണ്ടായിരിക്കും ഫാമിലിയായിട്ട് പോകുമ്പോഴും. അപ്പം ഈ കട മറക്കണ്ട. ഇതുകൊണ്ട് ഈ വീഡിയോ സേവാക്കി വെച്ച് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ, ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം നിങ്ങൾക്ക് ഇതുപോലെ ആവശ്യം വരും. പോവുകയാണെങ്കിൽ ഒന്ന് നിങ്ങളിതെല്ലാം കറങ്ങി ആസ്വദിച്ച് വീട്ടിലോട്ട് പോയാൽ സന്തോഷത്തോടെ ഒരു ദിവസം കഴിഞ്ഞ് പോകും. ഓക്കെ, ഏതായാലും എൻജോയ് ചെയ്യും. നല്ല നല്ല വീഡിയോയുമായി ഞാൻ വീണ്ടും വരും. എൻ്റെ ചാനലിലൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഇഷ്ടമായെങ്കിൽ മാത്രം ഓക്കെ സപ്പോർട്ട് ചെയ്യുക. വീണ്ടും കാണാം. ഏതായാലും ഇത് വേറെ ലെവലാണ് ഓമനമ്മയുടെ കട. വീണ്ടും കാണാം. Bye bye.